ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു യാത്ര പോവുകയാണെന്ന്. അപ്പോൾ അത് ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ പോയപ്പോൾ ഉള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെ കാണുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ പോകുന്നത് തിരുവനന്തപുരത്തുള്ള thiruvallam എന്ന് പറയുന്ന ക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടെ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്കുക്കുട്ടന് വേണ്ടിയിട്ട് എല്ലാ മാസവും തിലകഹോമം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവൻ കുഞ്ഞായതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതായത് ബലിയോ അങ്ങനത്തെ യാതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ തിലകഹോമം മാത്രമേ എല്ലാ മാസവും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ അമ്പാടിക്കുട്ടനും അമ്മുക്കുട്ടിക്കും മൃത്യുഞ്ജയ ഹോമം കൂടി, കാരണം അന്നത്തെ കാര്യങ്ങളെല്ലാം ചെയ്തത് ഇവരാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ ചെയ്യാനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ട് പോവുകയാണ്. അപ്പോൾ അമ്മുക്കുട്ടി നല്ല ഉറക്കമാണ്, അമ്പാടിക്കുട്ടനും ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ അമ്പാടിയുടെ മടിയിലാണ് കേട്ടോ അമ്മുക്കുട്ടി കിടക്കുക. അമ്മുവിനെ മാറ്റാൻ പറഞ്ഞിട്ടൊന്നും ambadi കേട്ടില്ല. അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 7 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം അവിടെ ഒരു 9:30 ആകുമ്പോൾ അമ്മുക്കുട്ടിക്കും അമ്പാടിക്കുട്ടൻ്റെയും മൃത്യുഞ്ജയ ഹോമം സ്റ്റാർട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എത്താൻ കണക്കിന് ഇവിടെ നിന്നൊരു 1.5 മണിക്കൂറോളം യാത്രയുണ്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ടൈമാക്കിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്ഷേത്രത്തിനകത്തുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഇതിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങിയ വീഡിയോ ആണ് കേട്ടോ. അതായത് ആ ക്ഷേത്രത്തിലുള്ള അക്കുമോൻ്റെ തിലക ഹോമമായാലും നമ്മുടെ അമ്മുക്കുട്ടിയുടെയും അമ്പാടിക്കുട്ടൻ്റെയും മൃത്യുഞ്ജയ ഹോമം എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇനി food കഴിക്കണം. അപ്പോൾ എന്തായാലും പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും ഇറങ്ങി കഴിക്കാമെന്ന് കരുതി. അമ്പാടിക്കുട്ടനൊക്കെ വിശക്കുന്നുണ്ടാവും. ഇന്നിപ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ ഷർട്ട് ഇടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഊരിയതാണ്, പിന്നീട് ambadi ഇട്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങനെ യാത്ര പോയപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും യാത്ര ഇങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അമ്പാടിക്കുട്ടനും അമ്മുക്കുട്ടിയും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ കൂടെ കാണിച്ചു തരാം. അമ്പാടിക്കുട്ടൻ ഇവിടെ നിന്നിട്ടൊരു കാര്യം ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാനിതിനി ആ വീഡിയോയിൽ കേൾപ്പിക്കാൻ പറ്റുമോയെന്ന് അറിയില്ല, എന്തായാലും അതൊന്ന് കേട്ട് നോക്കാം.
ambadi എന്തോന്ന് കഴിക്കണേ? കിടില മുട്ടായി. ambadi I love you പറഞ്ഞേ.
I love you.
I love you. എങ്ങനെ എങ്ങനെ കൈ എങ്ങനെ വെക്കണേ?
I love you. കൈ എങ്ങനെ കൈ എങ്ങനെ വെക്കുന്നേ?
കൈ എങ്ങനെ വെക്കണേ?
കൈ എങ്ങനെ വെക്കണേ?
കൈ എങ്ങനെയാടാ വെക്കണേ?
കൈ എങ്ങനെ പിടിക്കുന്നേ?
നമ്മുടെ അമ്പാടിക്കുട്ടൻ I love you പറയും. ആ I love you പറഞ്ഞേ. I love you. ഇതാരാ പറഞ്ഞേ അമ്പാടിക്ക്?
കണ്ട് പഠിച്ചതെന്ന് തോന്നുന്നു.
വീഡിയോയിൽ കണ്ടുപിടിച്ചതാ.
അപ്പോൾ അമ്പാടിക്കുട്ടൻ ഇങ്ങനെ കൈ വെച്ചിട്ട് I love you എന്ന് പറയുന്നിട്ടിട്ട് അപ്പോൾ അതൊന്ന് എല്ലാവർക്കും കേൾപ്പിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പെട്ടെന്ന് ഞാൻ അമ്പാടിയുടെ അടുത്തോട്ട് പോയത്. അപ്പോൾ ആളുടെ കയ്യിൽ കടലമുട്ടായിയൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ആൾക്ക് കറക്റ്റായിട്ട് എന്നാലും എന്താ ആൾ കാണിച്ചു കേട്ടോ. പിന്നെ എന്താ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ കാറ്റിൻ്റെ ഒരു സൗണ്ട് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ സൗണ്ട് ഇങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ രണ്ടാളും എന്താ നമ്മുടെ വണ്ടിയിലിരുന്നിട്ട് കളിയാണ് കേട്ടോ. അമ്പാടിക്കുട്ടൻ അമ്മുക്കുട്ടി ഇതാകണ്ട ambadi ഒളിച്ചൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ അമ്പാടിയുടെ വിരൽ കണ്ണിൽ ചെറുതായിട്ട് കൊണ്ടിട്ടോ, അതുകൊണ്ട് അമ്മുക്കുട്ടി എടുത്ത് തുടയ്ക്കുകയാണ്. പിന്നെ അമ്മുക്കുട്ടി ഇതാ നിന്നിട്ട് അവർ തമ്മിൽ എന്തൊക്കെയോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ അമ്മുക്കുട്ടി ഞാൻ എന്താ നമ്മളിങ്ങനെ പോയ സമയത്ത് ക്ഷേത്രത്തിലോട്ട് പോയ സമയത്ത് തന്നെ ഒരു സ്ഥലത്തൊരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയതുകൊണ്ട് രാവിലെ ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ അവിടെ കാരണം ക്ഷേത്രത്തിൽ സമയത്തിന് എത്തണമല്ലോ, അതുകൊണ്ട് വാങ്ങിച്ചിട്ടില്ല, തിരിച്ച് വരുമ്പോൾ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മുക്കുട്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ആ സാധനം എത്തുന്നത് വരെ അങ്ങനെ നോക്കി നോക്കിയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം, വേറെ ഒന്നുമല്ല. നമ്മൾ ഈ മാങ്ങയും നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ടിട്ട് ഇങ്ങനെ എന്താ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മുക്കുട്ടി ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ മാങ്ങയും നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ടത് കഴിക്കുക. അപ്പോൾ അച്ചാറും കഴിക്കും കേട്ടോ, അച്ചാർ ഇഷ്ടമാണ്. പക്ഷേ അതിനേക്കാളും ഇതാണ് കേട്ടോ അമ്മുക്കുട്ടിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ഒരു മാങ്ങ വാങ്ങിച്ചു. അപ്പോൾ അതാ അമ്മുക്കുട്ടി കടിച്ച് കഴിക്കുകയാണ്. അമ്പാടിക്കുട്ടനത് അടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പാടിക്ക് ഇഷ്ടമാണ്.
ഞാൻ
അപ്പോൾ എന്താ അധികം ഉപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ ചില സമയത്തൊക്കെ നല്ല ഉപ്പായിരിക്കും, പക്ഷേ ഇതങ്ങനെ അധികം ഉപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഉപ്പ് എന്താ കുറവാണെങ്കിലേ ഉള്ളൂ കേട്ടോ. പിന്നെ അത്യാവശ്യം എരിവുണ്ടായിരുന്നു, പച്ചമുളകിൻ്റെ ഒരു എരിവുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ രണ്ടാൾക്കും അതൊന്നും ഒരു പ്രശ്നമല്ല, രണ്ടാളും കാര്യമായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്താ അമ്പാടിക്കുട്ടനാണെങ്കിൽ ഈ പുറത്തുള്ള തോട് കഴിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ഇത് മാത്രമാണ് കടിച്ച് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ഫോൺ അങ്ങോട്ടാക്കിയപ്പോൾ ആൾ കാണിച്ചു തരികയാണ് എല്ലാവർക്കും. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും അല്ലേ. അപ്പോൾ അത് അമ്മുക്കുട്ടിക്ക് എരിവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
എന്ത് പറ്റി അമ്മുക്കുട്ടി?
ശരി.
എരിവുണ്ടോ? Very good.
ഈ മാങ്ങയുടെ തുണ്ടിലൊക്കെ നല്ല എരിവുണ്ട്.
അപ്പോൾ അമ്മുക്കുട്ടി പറഞ്ഞ മാങ്ങ കഴിച്ചപ്പോൾ ആ ചുണ്ടിലൊക്കെ ഇങ്ങനെ തട്ടിയിട്ട് ആ ചുണ്ടിലൊക്കെ നല്ലോണം ഇരിക്കുന്നു. പക്ഷേ ഇവിടെ ഒരാൾക്ക് എരിവൊന്നും പറയുന്നില്ല ഇതുവരെ, ഇനി അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല. അവിടെ നിന്ന് അമ്പാടിക്കുട്ടൻ എന്തായാലും അങ്ങനെ ഒരു പരാതിയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അമ്പാടിക്കുട്ടനും ഒത്തിരി ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പോൾ അമ്മുക്കുട്ടി വെള്ളമൊക്കെ കഴിച്ച് അങ്ങനെ ക്ഷീണിച്ച് ആ എരിവിൻ്റെ ഒരു ഇതിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല രാവിലെ പോയതുകൊണ്ട് തന്നെ വേറെ ഉച്ചയ്ക്കുള്ള ഫുഡോ അങ്ങനെ ഒന്നും റെഡിയാക്കാനായിട്ടില്ല. കാരണം അതൊക്കെ റെഡിയാക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇറങ്ങാൻ ലേറ്റാവും, എങ്കിൽ ഞങ്ങൾക്ക് അവിടെ ക്ഷേത്രത്തിലോ അത് ലേറ്റായി പോകും. അതുകൊണ്ടാണ് പോയത്. അപ്പോൾ ഒന്നും പിന്നെ മീനൊന്നും കിട്ടിയില്ല. രാവിലെയാണ് ഇവിടെ 8 മണിയൊക്കെ ആകുമ്പോഴാണ് മീൻ വരിക. അപ്പോൾ ഞങ്ങളെന്തായാലും അതിന് മുന്നേ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നപ്പോൾ മുട്ട വാങ്ങിച്ചിട്ട് വന്നു, മുട്ടയും തൈരും വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ തൈര് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ കട്ടയായിട്ടാണല്ലോ ഇരിക്കുക, അപ്പോൾ ഒന്ന് അടിക്കാൻ വേണ്ടി ജാറിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മുട്ടയ്ക്കുള്ള സവോളയൊക്കെ ഇങ്ങനെ അരിഞ്ഞു വെച്ചു.
അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയും ambadi യും അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ വീടെത്തിയപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ പെട്ടെന്നുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നല്ലാണ്ട് നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ സമയം ഒത്തിരി ആവും. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടൻ കണ്ടോ, അതായിരുന്നു കളിക്കണം. അമ്പാടിക്കുട്ടൻ ഒരു അമ്മുക്കുട്ടിയുടെ ഒരു മാലയാണ് കേട്ടോ എടുത്ത് വെച്ചിട്ട് കളിക്കുന്നത്. ambadi അങ്ങനെയാണ്, അവന് എന്താ ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊന്നും ആവശ്യമില്ല. അല്ലാണ്ട് ഇപ്പോൾ ചില സമയത്തൊക്കെ അടുക്കളയിൽ വന്നിട്ടുള്ള ആ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാവും കേട്ടോ ആൾ കൂടുതലും കളിക്കുക. എൻ്റെ അടുക്കളയിലുള്ള സാധനങ്ങൾ അധികവും ഹാളിലാവും ഉണ്ടാവുക. അവൻ വന്നിട്ട് അവനിപ്പോൾ അത്യാവശ്യം എത്തുന്ന സാധനങ്ങളൊക്കെ അവ എടുത്തിട്ട് എന്താ ഹാളിൽ കൊണ്ടുവന്നിട്ടിരുന്ന് കളിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് എന്താ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് വന്ന് ആ വീഡിയോ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് കേട്ടോ കരുതിയത്. അപ്പോൾ അമ്മുക്കുട്ടിയാണ് പറഞ്ഞു വേണ്ട നമുക്ക് കുറച്ചുകൂടെ ഇടാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ കുറച്ച് നമ്മുടെ ഈ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ കൂടെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടെടുത്തത്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതായിട്ടുണ്ട് മുട്ടയും പിന്നെ ഞാൻ കുറച്ച് ചമ്മന്തി കൂടെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിത്രയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇത് അമ്പാടിക്കുട്ടൻ ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റതുകൊണ്ട് തന്നെ അമ്പാടിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം സാധാരണ വീട്ടിലൊക്കെ ആണെങ്കിൽ അവന് 7-8 മണിയൊക്കെ ആവും. ഇതിപ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്ഷീണത്തിൽ പിന്നെ യാത്രയുടെ ക്ഷീണം എല്ലാം കൊണ്ട് ambadi ഉറങ്ങിയപ്പോൾ അത് അമ്മുക്കുട്ടി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോയിൽ നമ്മുടെ അമ്മുക്കുട്ടി സ്ഥിരം കാണുന്ന ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ യൂട്യൂബ് ചാനലിൽ അമ്മുക്കുട്ടിയുടെ ഇപ്പം welcome പറയുന്നതിലൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ചാനൽ, എന്താ pullothi എന്ന് പറഞ്ഞിട്ടൊരു ചാനലാണ്. അപ്പോൾ അവർ കുറച്ച് ചലഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ ചാനൽ കാണുന്ന അല്ലെങ്കിൽ ഇവരുടെ വീഡിയോ ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. കാരണം അമ്മുക്കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അമ്മുക്കുട്ടിയെ എപ്പോൾ കണ്ടാലും ഇതാണ് കേട്ടോ വെക്കുക. അമ്മുക്കുട്ടിയും അമ്പാടിയും തമ്മിലിവിടെ മിക്ക ദിവസങ്ങളിൽ അടിയായിരിക്കും. കാരണം അമ്മുക്കുട്ടി ഇത് വെക്കുമ്പോൾ ambadi പറയും ഇത് വേണ്ട മാറ്റെന്ന് പറയും. അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നൊരു കുഞ്ഞ് വിശേഷമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വാസത്തിൽ ഞാൻ തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ വരാം. അപ്പോൾ അതുപോലെ തന്നെ ആരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് വേണം.